മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് തയ്യാറെടുക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സൂപ്പർ ഫൈവ് ഹൺഡ്രഡ് സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ച് harvest coaching school. Plus two കഴിഞ്ഞ എൻട്രൻസ് റിപ്പീറ്റേഴ്സായ വിദ്യാർത്ഥികൾക്കാണ് ഹാർവെസ്റ്റ് കോച്ചിംഗ് സ്കൂളിന്റെ scholarship ഉപകരിക്കുക.
പഠിക്കാൻ മിടുക്കരെങ്കിലും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കാണ് പദ്ധതി ഉപകരിക്കുക. എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ അർഹരാവുന്ന അഞ്ഞൂറ് പേർക്ക് തികച്ചും സൗജന്യമായി ഹാർവെസ്റ്റ് റിപ്പീറ്റേഴ്സ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. നീറ്റ്, ജെ ഇ ഇ എൻട്രൻസുകൾ റിപ്പീറ്റ് ചെയ്യാം.
തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ മതി. അത് പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഏതെങ്കിലും ഒരു വർഷം ഉണ്ടായാൽ മതി. അതുപോലെ ഇനി ഇത് രണ്ടും ഇല്ല, നയൻറ്റി ഫൈവ് ഇല്ല, എയ്റ്റി ഫൈവ് ഇല്ലാത്ത കുറച്ച് ബാക്ക്വേർഡ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു scholarship എക്സാം, ഒരു സിമ്പിളായിട്ടുള്ള എക്സാം നമ്മൾ ഹാർവെസ്റ്റിൽ നടത്തും. അതിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു സ്കീമിൽ തന്നെ പോകാം. ഇനി അതിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ അതിനനുസരിച്ച് ഫീസ് നമ്മൾ കൊടുക്കും.
scholarship ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് റെസിഡൻഷ്യൽ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
സ്കൂൾ എന്ന് പറയുമ്പോൾ ഒരു അടി അടിസ്ഥാന വിദ്യാഭ്യാസമാണ്. അത് നമ്മളിതില്ലെങ്കിൽ വേറെ സ്കൂൾ സംവിധാനമുണ്ട്. പക്ഷേ റിപ്പീറ്റ് എവിടെയും സൗജന്യമായിട്ട് എന്ത് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല. അത് നമ്മളൊരു ഇങ്ങനെ സ്കീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് കഴിവുള്ള മക്കളെ നിന്ന് ഫീസ് വാങ്ങരുത്. കാരണം അവർ ഒരുപാട് കാലത്ത് പഠിച്ച് എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത റിസൾട്ടാണ്. അത് അവർക്ക് നമ്മൾ എല്ലായിടത്തും സൗജന്യം തന്നെ കൊടുക്കണം എന്നതാണ് എൻ്റെ ഒരു പോളിസി.
റിപ്പീറ്റേഴ്സ് ബാച്ചുകൾക്ക് പുറമെ പ്ലസ് ടുവിനൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിംഗ്, എട്ട്, ഒൻപത്, പത്ത് ഫൗണ്ടേഷൻ ബാച്ചും ഹാർവെസ്റ്റ് കോച്ചിംഗ് സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഹാർവെസ്റ്റ് ജി എം റഷീദ് അരിക്കാട്ട് വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.